ദുരന്ത നിവാരണ ഫണ്ട് പിണറായി വിജയനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച അമിത്ഷാ. സദാനന്ദൻ മാസ്റ്റർ കമ്മ്യൂണിസ്റ്റ് ക്രൂരതയുടെ ജീവിക്കുന്ന പ്രതീകമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി. കേന്ദ്ര സർക്കാർ ദുരന്ത നിവാരണ ഫണ്ട് നൽകുന്നില്ലെന്ന സംസ്ഥാനത്തിന്റെ സ്ഥിരം വാദത്തിന് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. യു പി എ സർക്കാർ അനുവദിച്ചതിനേക്കാൾ പല മടങ്ങ് കൂടുതൽ ഫണ്ട് Modi സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം വെല്ലുവിളിച്ചു. വോട്ട് ബാങ്കിന് വേണ്ടി എൽ ഡി എഫും യു ഡി എഫും രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ച നടത്തിയെന്നും അമിത്ഷാ വിമർശിച്ചു. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഇരു മുന്നണികളും പ്രോത്സാഹിപ്പിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് പി എഫ് ഐ നിരോധനം സാധ്യമായത്. കേരളത്തിൽ ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പി നേടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുമെന്നും അമിത്ഷാ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കമ്മ്യൂണിസം കേരളത്തിന്റെ വളർച്ചയെ പിന്നോട്ടടിക്കുകയാണ്. കേരളം അർഹിക്കുന്ന വളർച്ച നേടിയിട്ടില്ല. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ കമ്മ്യൂണിസ്റ്റ് അതിക്രമങ്ങളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോയത്. C Sadanandan master M P communist ക്രൂരതയുടെ ജീവിക്കുന്ന പ്രതീകമാണെന്നും അമിത്ഷാ പറഞ്ഞു. കൊച്ചിയിൽ സ്വകാര്യ മാധ്യമം സംഘടിപ്പിച്ച കോൺക്ലേവിലായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ.